ഇന്ന് പതിവ് പോലെ ആ, എനിക്ക് അവധിയാണ്. ആ, ഞാൻ ദേ എൻ്റെ കാണിക്കാവേ. ഓ, എൻ്റെ മിക്കിക്കുട്ടനെയൊക്കെ നോക്കി ആ, വീട്ടിൽ ഇരിക്കുന്നു. അപ്പോൾ ഞാൻ കഴിഞ്ഞ ദിവസം ആ, കപ്പ ബിരിയാണി ഉണ്ടാക്കുന്നൊരു വീഡിയോ കണ്ടു കാണുമല്ലോ. അപ്പോൾ അതിൻ്റെ കുറച്ച് ആ, ഇറച്ചി ഇരിപ്പുണ്ടായിരുന്നു, ഒരു കുഞ്ഞു കഷ്ണം കപ്പയുണ്ടായിരുന്നു കേട്ടോ. ഞാൻ ആ കൂടെ രണ്ട് കഷ്ണം കപ്പയെ മേടിച്ചുള്ളൂ. അപ്പോൾ ഒന്നിച്ചിരി വലിയൊരു കപ്പയും ഒന്നൊരു അതിൻ്റെ പകുതിയുള്ളൊരു കപ്പയായിരുന്നു കേട്ടോ. അപ്പം ഞങ്ങൾ രണ്ടുപേരല്ലേ ഉള്ളൂ, അതാണ് അന്ന് ആ ഒരു കഷ്ണം കപ്പ എടുത്ത കപ്പ ഇത് ഉണ്ടാക്കിയത് കേട്ടോ. അപ്പം ഇച്ചിരി ഇറച്ചി ഇച്ചിരി ഉണ്ടായിരുന്നു. അപ്പം ഒരു കഷ്ണം കപ്പയുണ്ടായിരുന്നു, കുഞ്ഞു കഷ്ണം. അപ്പം രാവിലെ ആ, റീനിനെ ഡ്യൂട്ടിക്ക് കൊണ്ടുപോയാക്കി, ഉം, ആ, പിന്നെ പിന്നെ മോമിനെ സ്കൂളിൽ കൊണ്ടുപോയാക്കി കഴിഞ്ഞപ്പം പെട്ടെന്ന് കഴിക്കാണ്ടൊരു ആഗ്രഹം തോന്നി. എനിക്കങ്ങനെ ഉണ്ട്, എനിക്കൊരു കാര്യം ചെയ്യണം എന്ന് തോന്നി അന്നേരം അങ്ങ് ചെയ്യുള്ളൂ. ഷട്ട പടയുന്ന പെട്ടെന്ന് തന്നെ വലിയ സെറ്റപ്പായിട്ട് ഉണ്ടാക്കിയൊന്നുമല്ല, കുക്കറിനകത്ത് ഇറച്ചി കഴുകി വാരിയിട്ട് ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ അരച്ചിട്ട് പൊടികളും ചേർത്ത് കപ്പ അതിനകത്തിട്ട് ഒരു ആ, നാല് വിസിലടുപ്പിച്ചു. അപ്പം നല്ലോണം വെന്ത് കേട്ടോ. അത് കുഴച്ചെടുത്ത് അത്രയേ ഉള്ളൂ. ആ, കുഴപ്പമില്ല, നല്ല ടേസ്റ്റുണ്ട്. അപ്പോൾ അവൾക്ക് ഭ- അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. എന്നാൽ അവൾക്ക് ഇച്ചിരി ഒന്ന് കൊണ്ടുപോയി കൊടുത്തേക്കാൻ, കൊണ്ടുപോയി കൊടുക്കുമ്പോൾ വലിയ സന്തോഷമാണ്. അപ്പം അത് കാരണം എന്നാൽ അവൾക്കൊന്ന് കൊണ്ടുപോയി കൊടുക്കാനുള്ള പരിപാടികളൊക്കെ ഒന്ന് ചെയ്യട്ടെ. കപ്പ വളരെ കുറവായിരുന്നു കേട്ടോ. അപ്പോൾ ഉള്ളത് വെച്ച് കുഞ്ഞു കഷ്ണം കപ്പയുണ്ടായിരുന്നു, ബാക്കി ഇറച്ചി ഇച്ചിരി കൂടുതലായിരുന്നു. എന്നാലും ചുമ്മാ കഴിക്കാം. അങ്ങനെ എന്തായാലും ഇത് റീലിനുള്ള കപ്പ ബിരിയാണിയൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പം ഞാൻ ഇച്ചിരി കട്ടൻ കാപ്പിയും കൂടെ അവൾക്ക് ഉണ്ടാക്കി കൊടുക്കാന്ന് വെച്ച് നോക്കിയിട്ട് ഞാൻ ഫ്ലാസ്ക് നോക്കിയിട്ട് ഫ്ലാസ്ക് കാണുന്നില്ല. എന്നാലും സാരമില്ല, ഇത് മതി. അവൾക്ക് കൊടുക്കുമ്പോൾ ഒത്തിരി സന്തോഷമാവും. മിക്കി മോനെ, നമുക്ക് മമ്മീടെ അടുത്ത് പോവാടാ, മമ്മീടെ അടുത്ത് പോവാം നമുക്ക്. ഏ ഉം, ഒരു മുട്ടക്കൂടെ പുഴുങ്ങി വെക്കുവാൻ നല്ലതായിരുന്നു. സാരമില്ല, ഇനിയിപ്പം എന്നാ ചെയ്യുന്നത്, ഉള്ളത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാം. ഒരു കുഞ്ഞ് സ്പൂണും കൂടെ വെച്ചേക്കാം, അല്ലെങ്കിൽ അവൾ കൈ വെറുതെ അഴുക്കാക്കണ്ടല്ലോ. എന്തായാലും ഇപ്പൊ സമയം ആ, എന്നാ പറയുക, ഒരു എന്നാ ഒമ്പതേകാലായതേ ഉള്ളൂ കേട്ടോ. അപ്പൊ ഞാൻ വീട്ടിൽ വന്നൊരു പ- പതിനഞ്ച് മിനിറ്റ് കൊണ്ട് സംഭവം ഫുഡ് റെഡിയാക്കി. എന്നാ അപ്പൊ ഈ പറഞ്ഞ പോലെ തന്നെ എന്നാ അവളൊട്ടും പ്രതീക്ഷിക്കില്ല അവിടെ കൊടുക്കും, വലിയ സന്തോഷമാവും. ഇപ്പൊ ഹാൻഡ് ഓവറൊക്കെ കഴിഞ്ഞ് അവൾ കയറിയതേ ഉള്ളൂ. അവിടെ ചെന്ന് കഴിഞ്ഞ് ഇങ്ങനെ വിളിച്ചു കഴിഞ്ഞാൽ ഉടനെ ഇറങ്ങി വരുമോന്നും എനിക്കറിയത്തില്ല കേട്ടോ. പിന്നെ ഇനി വന്നിട്ട് മിക്കിക്ക് ഫുഡ് കൊടുക്കണം, ആ, കുറച്ച് പരിപാടിയുണ്ട്. അപ്പോൾ എന്തായാലും ചെല്ലട്ടെ, ചെന്നിട്ട് ഇനിയിപ്പോൾ അവളെ ഒന്ന് വിളിച്ച് ഒന്ന് റെഡിയാക്കട്ടെ. അങ്ങനെ എന്തായാലും ഞാൻ ഇവിടെ ഹോസ്പിറ്റലിൽ വന്നു കേട്ടോ. ഇതിപ്പോൾ ഉണ്ടാക്കാനായിട്ടുള്ള മെയിൻ വേറൊരു കാര്യം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ രണ്ട് ദിവസം മുന്നേ ഇച്ചിരി ഫുഡ് കപ്പ ബിരിയാണി ഉണ്ടാക്കിയായിരുന്നു. അപ്പോൾ അതിന് ഇച്ചിരി മിച്ചം ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നലെ പുള്ളിക്കാരത്തി ഏഹ്, വൈകിട്ട് അത് ചൂടാക്കാൻ വേണ്ടിയിട്ട് ഏഹ്, പിന്നെ ഓവൻ്റെ അകത്ത് വെച്ചു. അന്നേരം ഏഹ്, ഞാൻ നേരം ഫുഡ് കഴിച്ചിട്ട് ഡ്യൂട്ടി കഴിഞ്ഞ് വന്നുകൊണ്ട് ഫുഡ് കഴിച്ചിട്ട് ഞാൻ കയറി കിടന്നുറങ്ങി. അപ്പം കിടക്കാൻ വേണ്ടി കയറി. അപ്പം കഴിക്കാൻ വേണ്ടി എടുത്തു കഴിഞ്ഞപ്പം, കഴിക്കാൻ വേണ്ടിയല്ല, ഓവൻ്റെ അകത്ത് വെച്ച് ചൂടാക്കി കഴിഞ്ഞപ്പം കൊച്ചു കിടന്ന് എഴുന്നേറ്റ് ഭയങ്കര ബഹളമായതുകൊണ്ട് പുള്ളിക്കാരത്തി അതവിടെ വെച്ചിട്ട് പോയി. ഓവൻ്റെ അകത്ത് തന്നെ ഇരുന്നു. പിന്നെ പുള്ളിക്കാരത്തി ആ കാര്യം വിട്ടുപോയി. പുള്ളിക്കാരത്തി അപ്പം ഇന്നലെ രാ- വൈകിട്ട് ഫുഡും കഴിച്ചില്ല. കാരണം കൊച്ചിനെ കൊടുത്ത് പിന്നെ അങ്ങോട്ട് കയറ്റി കിടത്തി ഉറക്കി അവളങ്ങ് ഉറങ്ങിപ്പോയി. അപ്പോൾ രാവിലെ ഡ്യൂട്ടിക്ക് പോകാൻ വേണ്ടി എഴുന്നേറ്റ് കഴിഞ്ഞപ്പോൾ ഓവൻ തുറന്നപ്പോഴാണ് ഉം, ഓവൻ്റെ അകത്ത് ഇരിക്കുന്നത് കണ്ടത്. ആ, അന്നേരം പുള്ളിക്കാരത്തി ഒന്നും തോന്നിയൊന്നുമില്ല. പുള്ളിക്കാരത്തി കാരണം അത് പിന്നെ കഴിച്ചില്ല, അതെടുത്ത് കളഞ്ഞത്.
ഒന്നും മിണ്ടിയൊന്നുമില്ല. അപ്പം ഞാനിത് കണ്ടായിരുന്നു കേട്ടോ. അപ്പം എനിക്ക് തോന്നി എന്നാ പറയുന്നത്, അവൾ ആഗ്രഹിച്ച് കാണും ഇന്നലെ കഴിക്കേണ്ട. അപ്പോൾ ഒന്ന് ഉണ്ടാക്കി കൊടുക്കുമ്പോൾ അവൾക്കും ഒരു സന്തോഷമാകുമല്ലോ. ഇപ്പം ഞാനിത് വിളിച്ചിപ്പം പോരുന്ന വഴിക്ക് ഞാൻ വിളിച്ചു പറഞ്ഞു ഞാൻ വരുന്നുണ്ട്. എന്നോട് ചോദിച്ചു എന്നാത്തിനാന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഒന്നുമില്ല, ഒരു ഒരു കാര്യത്തിനാന്ന് പറഞ്ഞു. അപ്പം പുള്ളിക്കാരത്തിക്ക് അറിയത്തില്ല എന്നാ കൊടുക്കാനാ. ചിലപ്പോൾ അത് കൊടുക്കുമ്പോൾ ഭയങ്കര സന്തോഷമാകും കേട്ടോ. ഹാ, അങ്ങനെ ഇരിക്കുന്നു. ഇനിയിപ്പം നാളെയും ഡ്യൂട്ടിയുണ്ട്. നാളെ അവൾക്ക് ഡ്യൂട്ടിയുണ്ട്. ഞായറാഴ്ച ഞങ്ങൾക്ക് രണ്ടുപേർക്കും കോമൺ ആയിട്ട് അവധിയാണ് കേട്ടോ. അവളെ നോക്കിയിരിക്കുവാണ്. നിന്നെ ഒന്ന് കാണാൻ വേണ്ടി വന്നാടി.
കാണാൻ വേണ്ടി വന്നതാണോ?
ആ,
എനിക്ക് തിരക്കാ. ഓ, കൊച്ചെന്തിയേ?
കൊച്ചു പുറകിരിപ്പുണ്ട്.
ആണോ? കൊച്ചിനെ ഞാൻ കാണുന്നില്ല, ഉറങ്ങുവാണോ? ഞാൻ പോവാടാ, എനിക്ക് തിരക്കാ.
ആ, എടി ഇതേ കപ്പൂരണി ഉണ്ടാക്കി എടുത്തോ.
ആണോ? ഓക്കെ, thank you.
ഇന്ന് രാവിലെ ഉണ്ടാക്കിയത് അത്.
ആ, ഓക്കെ, ഞാൻ കഴിച്ചോളാം.
ഞാൻ സ്കൂളിൽ പോയിട്ട് വന്നപ്പോൾ ഉണ്ടാക്കി. അതുകൊണ്ട് അത് രാവിലെ കാപ്പിക്ക് കുടിച്ചോണം കേട്ടോ.
ആ, ഓക്കെ, കഴിച്ചോളാം. ആ, കഴിച്ചോളാം, കഴിച്ചോളാം. പോവാണ്.
അത് ഇങ്ങ് നോക്കിയേ, അത് ചൂടാക്കിയിട്ട് കഴിക്കാവുള്ളേ കേട്ടോ.
ആ, ഈ ഓക്കെ ഓക്കെ, ഞാൻ പോവാ കേട്ടോ, തിരക്കാ, അതുകൊണ്ടാ.
ആ, എന്നാ ശരി എന്നാ. അങ്ങനെ ദേ റീനു ഫുഡും എടുത്ത് പോകുന്നു. കിന്നാനം പറയാനൊന്നും അവൾക്ക് സമയമില്ല, ഓടുവാണ് കേട്ടോ. നല്ല തിരക്കാണ് അവളുടെ വാർഡിൽ. അപ്പം ഇനിയിപ്പം അപ്പോൾ എന്തായാലും ദേ ഒരു കുഞ്ഞു വീഡിയോ ആയിരുന്നു കേട്ടോ. അപ്പം ഞാനിത് ഇവിടെ വീഡിയോ നിർത്തിയേക്കാണ്. ഇനിയിപ്പം വീട്ടിൽ പോയിട്ട് എനിക്കും ഒന്ന് ഫുഡ് കഴിക്കണം. അത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ പരിപാടികൾ. അപ്പോൾ ശരി എന്നാൽ, എപ്പോഴെങ്കിലൊക്കെ കാണാം. എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക. അപ്പോൾ ഓക്കെ, ബൈ ബൈ.